നമ്മൾ നല്ലൊരു വീഡിയോ കണ്ടന്റ് തിരഞ്ഞെടുക്കുന്നു, അതിൽ നല്ലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, നല്ല തംബ്നെയിലും ടൈറ്റിലും ഒക്കെ കൊടുക്കുന്നു. പക്ഷേ പബ്ലിഷ് ചെയ്ത ശേഷം അതിന് നമ്മൾ പ്രതീക്ഷിച്ചത്ര വ്യൂസ് ലഭിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ വരുത്തുന്ന ചില മിസ്റ്റേക്കുകൾ കൊണ്ടായിരിക്കാം അതുണ്ടാകുന്നത്. അത്തരത്തിലുള്ള അഞ്ച് mistakes ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതെല്ലാം തന്നെ ചെറിയ mistakes ആണ്, പക്ഷേ ഇതെല്ലാം തന്നെ നമ്മുടെ വീഡിയോയുടെ പെർഫോമൻസിനെയും ചാനൽ ഗ്രോത്തിനെയും ബാധിക്കും. Number one, on fill description. ഇതൊരു ചെറിയ കാര്യമാണ്. നമ്മൾ പലപ്പോഴും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കാര്യമായിട്ടൊന്നും കൊടുക്കാറില്ല, പക്ഷേ ഇതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. യൂട്യൂബ് ഒരു സെർച്ച് ബേസ്ഡ് പ്ലാറ്റ്ഫോം ആണെങ്കിലും സജഷനിലൂടെയും ബ്രൗസ് ഫീച്ചേഴ്സിലൂടെയും കൂടുതൽ വ്യൂസ് ലഭിക്കും. സിമിലർ മെറ്റാഡാറ്റ യൂട്യൂബിൽ നല്ല രീതിയിൽ വർക്കാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗും ഒക്കെ നല്ല രീതിയിൽ കൊടുത്തിരിക്കണം. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ മറ്റ് വീഡിയോസിന്റെ ലിങ്ക് ആഡ് ചെയ്യുന്നതിലൂടെയും നല്ല രീതിയിൽ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുന്നതിലൂടെയും നമ്മുടെ വീഡിയോ സജഷനിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ കാണാം കീവേഡ്സ് ഉൾപ്പെടുത്തി ഡിസ്ക്രിപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ പോകും, സെർച്ചിലൂടെ കൂടുതൽ വ്യൂസ് ലഭിക്കുമെന്നുമൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മുടെ ചാനലിനെ പറ്റിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഒരു വീഡിയോ കണ്ട ഒരാളിലേക്ക് നമ്മുടെ മറ്റു വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. Number two, not using community tab. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ ഒരു വീഡിയോ യൂട്യൂബ് അൽഗോരിതം ഓഡിയൻസിലേക്ക് എത്തിക്കുകയും ക്ലിക്ക് ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് വ്യൂസ് ലഭിക്കുന്നത്. നമ്മുടെ ചാനലിൽ കൂടുതൽ ഇംപ്രഷൻ ലഭിക്കാൻ നമ്മുടെ ചാനലിൽ നമ്മൾ ആക്റ്റീവ് ആയിരിക്കണം, ഓഡിയൻസും ആക്റ്റീവ് ആയിരിക്കണം, ഓഡിയൻസിനെ നമ്മൾ എൻഗേജ് ചെയ്യുകയും വേണം. ഇതിനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം കമ്മ്യൂണിറ്റി ടാബാണ്. കമ്മ്യൂണിറ്റി ടാബ് ഉപയോഗിക്കുന്നതിലൂടെ ഓഡിയൻസിനെ എൻഗേജ് ചെയ്യാനും പുതിയ ഓഡിയൻസിനെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്തില്ലെങ്കിലും പഴയ വീഡിയോസ് കമ്മ്യൂണിറ്റി ടാബിലൂടെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ലഭിക്കാത്തവരിലേക്ക് കമ്മ്യൂണിറ്റി ടാബിലൂടെ നമുക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. നേരത്തെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം മാത്രമേ കമ്മ്യൂണിറ്റി ടാബ് ലഭിക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ സീറോ സബ്സ്ക്രൈബേഴ്സിനും നമുക്ക് കമ്മ്യൂണിറ്റി ടാബ് ലഭ്യമാകും. അപ്പോൾ ചെറിയ യൂട്യൂബേഴ്സിനും അവരുടെ ചാനൽ ഗ്രോ ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. Number three, not experimenting. ചാനലിൽ പുതിയ പുതിയ മാറ്റങ്ങൾ അത്യാവശ്യമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് എല്ലാം തന്നെ ആദ്യം തുടങ്ങിയതുപോലെയല്ല ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പുതിയ പുതിയ മാറ്റങ്ങളെല്ലാം തന്നെ ഇവയിൽ വന്നിട്ടുണ്ട്. യൂട്യൂബിലാണെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. യൂട്യൂബ് ഷോർട്സ് ഒക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഓഡിയൻസിന്റെ താല്പര്യങ്ങളും മാറിയിട്ടുണ്ട്. പുതിയ പുതിയ വീഡിയോസ് കാണാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. പുതിയ ക്രിയേറ്റേഴ്സ് യൂട്യൂബിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനും വളരെ കൂടുതലാണ്. സോ നമ്മൾ യുണീക്കായിട്ടുള്ള കണ്ടന്റ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഇതുപോലെയുള്ള യുണീക്കായിട്ടുള്ള കണ്ടന്റും ടൈറ്റിലുമൊക്കെ യൂട്യൂബ് അൽഗോരിതം കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യും. കാരണം അത്തരം കണ്ടന്റാണ് ഓഡിയൻസ് കാണാൻ ഇഷ്ടപ്പെടുന്നതും കൂടുതൽ എൻഗേജ്ഡ് ആകുന്നതും. നമുക്കറിയാം പുതിയ ചാനൽസൊക്കെ അവരുടെ ചാനലിൽ പെട്ടെന്ന് റീച്ച് കൊണ്ടുവരുന്നത് റിപ്പീറ്റഡ് ആയിട്ടുള്ള വീഡിയോസിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ പുതിയ എക്സ്പെരിമെന്റുകൾ അവരുടെ ചാനലിൽ നടത്തുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സെയിം പാറ്റേണിൽ തന്നെ പോകാതെ പുതിയ പുതിയ കാര്യങ്ങൾ വീഡിയോസിലും ചാനലിലും ഉൾപ്പെടുത്തണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ വ്യൂസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാം. Number four, not promoting videos. നമ്മുടെ വീഡിയോസിന് കൂടുതൽ വ്യൂസ് ലഭിക്കാൻ നമ്മുടെ വീഡിയോ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നതിന് പ്രത്യേക സമയമുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യരുത്. കുറച്ച് വ്യൂസ് ഒക്കെ ആയതിനു ശേഷം മാത്രം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുക. പക്ഷേ കമ്മ്യൂണിറ്റി ടാബിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോസിലൂടെ നമുക്ക് ലോങ് വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാം. ലോങ് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഷോർട്ട് വീഡിയോ ആക്കിയതിനു ശേഷം റിലേറ്റഡ് വീഡിയോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്ക് ഐ കാർഡിലൂടെയും എൻഡ് സ്ക്രീനിലൂടെയും വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. പ്ലേലിസ്റ്റ് മറ്റൊരു നല്ല മാർഗമാണ്. പ്ലേലിസ്റ്റിലൂടെ നമ്മുടെ എല്ലാ വീഡിയോസിലും വ്യൂസ് കൊണ്ടുവരാൻ സാധിക്കും. ഇതുകൂടാതെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നമുക്ക് വീഡിയോയുടെ ലിങ്ക് ആഡ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും ഓപ്ഷനിലൂടെ നമുക്ക് വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒഴിവാക്കുന്നത് മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഇത്രയും mistakes നമ്മുടെ ചാനലിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതിലൂടെ വലിയ ഇമ്പാക്റ്റ് ചാനലിൽ ഉണ്ടാക്കാൻ സാധിക്കും. Number five, changing content. നിങ്ങളൊരു വീഡിയോ കാറ്റഗറി തിരഞ്ഞെടുക്കുന്നു, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ആ കാറ്റഗറിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, പത്തിൽ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. പക്ഷേ വ്യൂസ് ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? കണ്ടന്റ് ചേഞ്ച് ചെയ്യും. ഒരു ചെറിയ യൂട്യൂബർ എന്ന നിലയിൽ ചാനലിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്കാണിത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഓഡിയൻസ് നമ്മുടെ ചാനലിൽ നിന്ന് പോകും. നമ്മൾ ഫസ്റ്റ് തിരഞ്ഞെടുത്ത കാറ്റഗറിയിലുള്ള വീഡിയോസ് കാണാനായിരിക്കും ഓഡിയൻസ് നമ്മുടെ ചാനലിൽ വരുന്നതും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും. പെട്ടെന്ന് കണ്ടന്റ് ചേഞ്ച് ചെയ്യുന്നതിലൂടെ ഓഡിയൻസ് പുതിയ കാറ്റഗറിയിലുള്ള വീഡിയോ കാണാതെ ഇരിക്കുകയും അൺസബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. മറ്റൊരു കാര്യം യൂട്യൂബ് അൽഗോരിതത്തിൽ നിന്നുള്ളതാണ്. അതായത് നമ്മളൊരു വീഡിയോ കാറ്റഗറി തിരഞ്ഞെടുക്കുമ്പോൾ ആ കാറ്റഗറി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിലേക്കാണ് യൂട്യൂബ് ആ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത്. അതനുസരിച്ചായിരിക്കും മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് സജഷനായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ഓരോ കാറ്റഗറി അനുസരിച്ചാണ്. കണ്ടന്റ് ചേഞ്ച് ആകുന്നതോടെ ഇത്തരത്തിലുള്ള റെക്കമെൻഡേഷൻ സ്റ്റോപ്പ് ആവും. അങ്ങനെ വ്യൂസ് നല്ല രീതിയിൽ കുറയുകയും സബ്സ്ക്രൈബ് ചെയ്ത ഓഡിയൻസ് വീഡിയോ ക്ലിക്ക് ചെയ്താലും വീഡിയോ മൊത്തം കാണില്ല. അങ്ങനെ ഓഡിയൻസ് റിട്ടൻഷൻ കുറയുകയും ചാനൽ ഡെഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു mistakes ചെറിയ ചാനലിൽ തുടക്കത്തിൽ ഒഴിവാക്കുക. കുറെ അധികം സബ്സ്ക്രൈബേഴ്സും ചാനലിൽ നല്ല ബ്രാൻഡൊക്കെ ക്രിയേറ്റ് ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ചാനലിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ വരുത്താവുന്ന അഞ്ച് mistakes ആണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊരു ചെറിയ യൂട്യൂബർ ആണെങ്കിൽ ഈ mistakes നിങ്ങളുടെ ചാനലിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്.